ആയുധങ്ങൾ റെഡി. പിന്നെ പരിമിതമാ എന്നാണ് പരിമിതമായ സൗകര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ഈ ഞണ്ടിനെ വൃത്തിയാക്കാൻ പോകുന്നേ. അപ്പം ഞണ്ട് വൃത്തിയാക്കാൻ അറിയാത്ത ആരെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ ഓടുമല്ലോ, ആരെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് വൃത്തിയാക്കാം. ഏ സാധാരണ ഞാൻ ഇതിൻ്റെ ഈ ഞണ്ടിൻ്റെ എല്ലാ കൈയും പൊട്ടിച്ചിട്ടാണ് അവരുടെ അടുത്തുനിന്ന് വേണിക്കൽ. ഇത് ഇന്ന് അങ്ങനെ വണിക്കാൻ പറ്റിയിട്ടില്ല, എല്ലാ കൈയും അങ്ങനെ പൊട്ടിച്ച് തരുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇനി ഇങ്ങനെ ഞാൻ പിടിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആക്കുന്ന ഞാൻ കാണിച്ചു കേട്ടോ. എല്ലാം അനങ്ങും തോന്നുന്നു സാധനം. ഇങ്ങനെയാണ് ഇതിങ്ങനെയാണ് കട്ട് ചെയ്യൽ. നമുക്ക് കിട്ടുന്ന കടൽ ഞണ്ടെല്ലാം പിന്നെ ജീവനില്ലാത്തതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ കൈ പൊട്ടിക്കാൻ പറ്റും. ഇതിങ്ങനെ അനങ്ങുന്നതുകൊണ്ട് നല്ല ഫ്രഷ്. ഇതിപ്പോൾ ഇതിൻ്റെ ഇത് കണ്ട കാണുന്നില്ലേ ഈ സാധനം? ആണും പെണ്ണും ഉണ്ട് ചിലത്. ഇതിങ്ങനെ ആക്കുക, എന്നിട്ട് ഇനി ഇങ്ങനെ ആക്കുക കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ കച്ചറയാണ്, ഇത് കളയേണ്ടതാണ്. ഒരു പാക്കറ്റിലോട്ട് ഇടാം ഇത് അപ്പം തന്നെ. എന്നിട്ട് ഈ സാധനമില്ലേ, ഈ സാധനം കളയേണ്ടതാണ്. ഇവിടെ ഒരു വെള്ള സാധനം ഇതിങ്ങനെ കളയേണ്ടതാണ്. ഈ സാധനം കണ്ട ഇത് ഇത് ഇതും ഇങ്ങനെ പറിക്കേണ്ടതാണ്. ഞാൻ ഒറ്റ ഒന്നേ വൃത്തിയാക്കി കാണിച്ചു തരൂലേ, എന്താ വെച്ചാൽ കുറേ സമയം എടുക്കൂലേ അതുകൊണ്ട്. എന്നിട്ട് ഇതിനെ ഇത് രണ്ടായിട്ട് കളഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കച്ചറാണെന്നില്ലേ, ഇതെല്ലാം കഴുകുമ്പോൾ നമ്മൾ വൃത്തിയിൽ കളയണം. എന്നിട്ട് ഇതിങ്ങനെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കൽ, അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇറച്ചി എടുത്തിട്ടൊന്നല്ല. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ റോസ്റ്റ് ഉണ്ടാക്കും. ഓക്കെ, ഇങ്ങനെയാണ്. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം കൈ കൊണ്ട് ഒട്ടിക്കുന്നത്. അല്ലെങ്കിൽ വലിയതാ കിട്ടും. ഇതിപ്പോൾ അവരെയുമ്പോൾ തീർന്ന ആകെ ഇത്ര പോരേ ഉണ്ടായിട്ടുള്ളൂ. ഇതിപ്പോൾ എങ്ങനെ ഒടിച്ചാലും ഇതിൻ്റെ കൈ തന്നെ ഇറുക്കാൻ വരുമോ എന്നുള്ള പേടിയെല്ലാം ഉണ്ട് എനിക്ക്. ഇത് ഇങ്ങനെ അനങ്ങുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ കണ്ടാൽ എനിക്ക് പേടിയൊന്നുമില്ല. ഇതിപ്പം എന്താ ഇങ്ങനെ നമ്മൾ കത്രിക കൊണ്ടല്ലാണ്ട് ഇതിൻ്റെ തട്ടിങ്ങനെ പിടിക്കുക. എന്നാൽ പിന്നെ അത് ഇവിടുന്ന് നമ്മൾ ഇറുക്കൂലല്ലോ. തട്ട് തട്ടത്തിന് ഇങ്ങനെ ഈടിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു തിരി തിരിച്ചു കൊടുത്താൽ ഇതിങ്ങനെ വരും. എൻ്റെ മേ ഇതിപ്പം തന്നെ ചുരുളുന്നിട്ടാ. ഇതാ ഇതാ ഓവാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഉയ്യൻ്റെ അമ്മ പോകുന്നുണ്ടാ. ഇതാ ഇതിങ്ങനെയാണ്, നേരത്തേത് മാറ്റല്ലേ, ഇതിങ്ങനെയാണ് കണ്ട പെട്ടി ഓർക്കുന്ന പോലെ. എന്നിട്ട് ഇതെല്ലാം ശരിക്കും എനക്കറിയില്ല ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടിയൊക്കെല്ലാം ഇതെല്ലാം അറിയുമെന്ന്. പിന്നെ ഞണ്ടൊന്നും ഈ മാർക്കറ്റിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളെല്ലാം വൃത്തിയാക്കി കൊടുക്കുന്നുണ്ടോ, സാധാരണ സ്ഥലത്തെല്ലാം വൃത്തിയാക്കി കൊടുക്കുമെന്നറിയില്ല. ഇവിടെ പിന്നെ ഇവർക്ക് ചേട്ടനും കൊച്ചുങ്ങൾക്കെല്ലാം ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ആക്കി കൊടുക്കുന്നതാണ്. എനിക്കും ഇഷ്ടം തന്നെയാണ്. ഇപ്പം ഇപ്പം എനിക്ക് ഇങ്ങനെയുള്ള ജീവികളോടുള്ളൊരു പാവം തോന്നുന്നുണ്ട്. കാണിക്കുന്നതിനോട് ആരും വിചാരിക്കില്ല കേട്ടോ. ഈ ഇത് ഈ കയ്യും എല്ലാം നമ്മൾ ചവച്ച് ചവച്ചുപ്പും ഇതിനുള്ളിലെ ഇറച്ചിക്കെടുത്ത് കഴിക്കും. അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ഇത് കണ്ടാൽ ഞണ്ട് വൃത്തിയാക്കാൻ അറിയാത്തവർക്കെല്ലാം പിന്നെ ഒരു ഉപകാരമല്ലേ. ഇങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും റിസ്ക് എടുത്തിട്ട് വൃത്തിയാക്കുമെന്ന്. പിന്നെ നമ്മൾക്ക് കടലിൽ നിന്ന് കിട്ടുന്നതാകുമ്പോൾ ചത്തയുണ്ടല്ലേ, അപ്പോൾ പിന്നെ അതിനെ പെട്ടെന്ന് പെട്ടെന്ന് വൃത്തിയാക്കാൻ പണിയില്ല. എന്നാലും വൃത്തിയാക്കൽ ഇതുപോലെ തന്നെയാണ്. ഇപ്പം ഞാൻ ആക്കുമ്പോൾ ഇത് ഒരാൾ ഓടുന്നുണ്ട്, കണ്ടാ കണ്ടാ. ഞാൻ അതാ ഞാൻ വൃത്തിയാക്കുമ്പോഴത്തേക്ക് അയാളെടുത്തേക്കെല്ലോ പോകുന്നുണ്ട്, എവിടെയല്ലോ പോവും, മറ്റേ ഈർക്കൈ വേണമെന്നൊന്നുമില്ല. അങ്ങനെയാണ്. അതുകൊണ്ട് എന്നാൽ ഞാനിത് മൊത്തം വൃത്തിയാക്കട്ടെ. ഓക്കേ.